Chempaneer Poovinte ഇന്നത്തെ കഥയാണ് കേട്ടോ. റൂമിന് വേണ്ടിയിട്ടുള്ള അടിയാണെന്നുണ്ടെങ്കിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആ റൂമിൽ തന്നെ കിടക്കുകയാണ്. അവരവിടെ നിന്ന് മാറി കൊടുക്കുന്നില്ല. ശ്രുതി നേരത്തെ ചെന്ന് കിടന്ന് ഉറങ്ങുകയും ചെയ്തു. അപ്പോൾ സച്ചിയും രേവതിയും കൂടെ ചെല്ലുമ്പോഴത്തേക്ക് ശ്രുതിയുമായിട്ട് അവരൊരു ചെറിയ വാക്കുതർക്കമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആ സമയം നമ്മളുടെ രവിയേട്ടനും ചന്ദ്രമതി എല്ലാവരും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, നീ ആയിരിക്കുമല്ലേ രേവതി ഇവനെ കീ കൊടുത്ത് വിട്ടത്, നിനക്ക് AC റൂമിൽ പട്ടുമത്തയിൽ കിടന്നാലേ ഉറക്കം വരത്തോളായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, എല്ലാത്തിനും അമ്മ എന്തിനാ എന്നെ വഴക്ക് പറയുന്നത്, ഞാൻ സച്ചിയേട്ടനോട് പറഞ്ഞതാ നമുക്ക് പുറത്ത് തന്നെ കിടക്കാമെന്നുള്ളത്. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഞങ്ങളുടെ റൂമിൽ കിടന്നോളാൻ പറയാം, ഞങ്ങൾ ഹോളിൽ കിടന്നോളാം. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ഏ അതൊന്നും പറ്റത്തില്ല എന്നിങ്ങനെ പറയാം. അപ്പം സച്ചിൻ പറയുന്നത്, വേണ്ട അച്ഛാ, നിങ്ങളെന്തായാലും ഹോളിലൊന്നും കിടക്കണ്ട, ഞങ്ങൾ തന്നെ ടെറസിൽ കിടന്നോളാം എന്ന് പറഞ്ഞിട്ട് സച്ചി ടെറസിൽ കിടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമ്മുടെ പാർലറുടെ അടുത്തെത്തിയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലൂടെ ചിരിച്ച് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇവർ ടെറസിൽ പോകുന്ന അതിന്റെ സന്തോഷത്തിലാണ്. അപ്പം സച്ചി വന്നിട്ട് പറയുന്നുണ്ട്, നീ ഒരുപാടധികം അങ്ങ് സന്തോഷിക്കണ്ട, നിനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ടെറസിൽ പോയിട്ട് സച്ചിയും രേവതിയും, സച്ചിക്ക് ഒത്തിരി സങ്കടമാവുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, നീ ഒരു ഡ്രൈവറിന്റെ ഭാര്യ ആയതുകൊണ്ടല്ലേ ഇങ്ങനെ ടെറസിലൊക്കെ കിടക്കേണ്ടി വന്നത്, എനിക്ക് വിദ്യാഭ്യാസമില്ല, മറ്റു രണ്ടു പേർക്കും നല്ല വിദ്യാഭ്യാസമുണ്ട്, അതുകൊണ്ടല്ലേ അവർ രണ്ടുപേരും അവരുടെ ഭാര്യമാരെയും കൂട്ടിയിട്ട് നല്ല റൂമിലൊക്കെ കിടന്നുറങ്ങുന്നത്. ഇപ്പം നമ്മുടെ വീട്ടിൽ എനിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടല്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ സഹിക്കേണ്ടി വന്നത്, സോറി രേവതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല സച്ചിയേട്ടാ, എനിക്ക് സച്ചിയേട്ടനെ മാത്രം മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോഴും സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മയ്ക്കിപ്പോൾ ഒത്തിരി സന്തോഷമായി കാണും നമ്മൾ ടെറസിൽ വന്ന് കിടന്നപ്പോഴേ. ശ്രുതിയും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്കിപ്പോൾ ഭയങ്കര സങ്കടമായേനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എല്ലാ വീട്ടിലും കാണും ഇങ്ങനെ മക്കളോടുള്ള വേർതിരിവ് എന്നൊക്കെ ഇങ്ങനെ സച്ചി സങ്കടപ്പെട്ട് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല സച്ചിയേട്ടാ, അതൊക്കെ വിട്ടേക്ക്, നമ്മൾ അവരെ ഒന്നും വെച്ച് കമ്പയർ ചെയ്യാനൊന്നും നിൽക്കേണ്ട, നമുക്ക് നമ്മളുടേതായിട്ടുള്ള രീതിയിൽ സന്തോഷമായിട്ട് പോകാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ സച്ചിയുടെ മടിയിൽ കിടന്നിങ്ങനെ ഉറങ്ങുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രാവിലെ ആയപ്പോഴത്തേക്ക് നമ്മുടെ രേവതി എല്ലാവർക്കും കോഫി എടുക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ ശ്രുതിക്കും ശ്രുതിക്കും കൊടുത്തോന്ന്. അത് പിന്നെ ഞാൻ അദ്ദേഹത്തിന് കാപ്പി കൊടുക്കാറില്ലല്ലോ എന്ന് ശ്രുതി. അയ്യോ എനിക്കറിയത്തില്ലായിരുന്നു, ഞാൻ പറഞ്ഞതിന് മാപ്പ് എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, അല്ല നിന്റെ മുതലാളി മോൻ ഇതുവരെ എഴുന്നേറ്റില്ലേ, ഇപ്പോൾ സമയം കുറേ ആയല്ലോ, അവന് ഷോപ്പൊന്നും തുറക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അവനറിയാം എങ്ങനെ കച്ചവടം നടത്തണം, എങ്ങനെ എപ്പോഴൊക്കെ ചെയ്യണമെന്നുള്ളത്, അവൻ ഇപ്പോഴെപ്പോഴേ എഴുന്നേറ്റ് റെഡി ആയിട്ടുണ്ടാവും, ഇപ്പോൾ അവൻ നല്ല ഗെറ്റപ്പിൽ ഇറങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാമെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ഇറങ്ങി വരുന്നത് ശ്രുതിയാണ്. അപ്പോൾ ശ്രുതിയടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അവൻ എഴുന്നേറ്റില്ലേന്ന്. ഇല്ല, അവൻ ഇതുവരെ എഴുന്നേറ്റില്ല ആൻറ്റി, ശ്രുതി നല്ല ടയേർഡാണ്, കിടന്നുറങ്ങുവാന്നൊക്കെ പറയാം. അങ്ങനെ ചന്ദ്രമതി നേരെ റൂമിലേക്ക് കയറി വരുന്നുണ്ട്, ശ്രുതിയും വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചന്ദ്രമതി ശ്രുതി എന്റെ അടുത്ത് പറയണം, മോനെ എഴുന്നേക്കടാ, എന്റെ ചക്കരയല്ലേ കണ്ണാ, നീ എഴുന്നേക്കടാ, എന്റെ ചെല്ല കുട്ടിയല്ലേടാ, എഴുന്നേക്കടാ മോനെ ശ്രുതി, അങ്ങനെയൊക്കെ കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മളുടെ രവിയേട്ടനും രേവതിക്കൊക്കെ ഇങ്ങനെ ഒരു വല്ലാണ്ടാവുന്നുണ്ട് കേട്ടോ. കാരണം കൊച്ചു പിള്ളേരെ വിളിക്കുന്ന കണക്കാണ് ശ്രുതിയെ എഴുന്നേൽപ്പിക്കാനായിട്ട് നോക്കുന്നത്.
അപ്പോഴത്തേക്ക് രവിയേട്ടൻ പറയുന്നുണ്ട്, ചന്ദ്രൻ നീ ഒന്ന് നിർത്തി, ഇത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ തോന്നുന്നുണ്ട്. ഇവനെന്തോ LKG പഠിക്കുന്ന കുട്ടിയാണോ നീ ഇങ്ങനെ കണ്ണാ ചെല്ലക്കുട്ടി എഴുന്നേക്കടാ മോനെ എന്നൊക്കെ പറയാനായിട്ട്. അന്നേരത്തേക്ക് ചന്ദ്രമതി പറയുന്നുണ്ട്, അത് പിന്നെ അവനെ അങ്ങനെയല്ലേ എഴുന്നേൽപ്പിക്കാൻ പറ്റത്തുള്ളൂ. അന്നേരത്തേക്ക് നമ്മളുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, ഇവൻ ഇതിലും ഭേദമേ ആ പാർക്കിൽ തന്നെ കിടന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു. ശ്രുതി നിന്റെ അച്ഛൻ എന്തിനാ ഇവന് കാശ് അയച്ചു കൊടുത്തത്? ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ. ഇങ്ങനെ കിടന്നുറങ്ങിയാലേ ആൾക്കാരുടെ വിശ്വാസം പോവും, പിന്നെ ആരും ആ കടയിലോട്ട് തിരിഞ്ഞു നോക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുന്നുണ്ട്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എഴുന്നേക്കാം, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എഴുന്നേക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ശ്രുതി വന്നിട്ട് ശ്രുതിയെ ഇങ്ങനെ അടിക്കുന്നുണ്ട്, എഴുന്നേക്ക് ശ്രുതി എഴുന്നേക്ക് ശ്രുതി എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടും ശ്രുതി എഴുന്നേക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.